ശമ്പള വർധനവും മറ്റുമായി പൊതുഖജനാവിന് വരുന്ന അധിക ബാധ്യത ജനങ്ങളുടെ ചുമലിൽ വയ്ക്കുവാൻ ഒരുങ്ങി ലേബർ സർക്കാർ. ഒക്ടോബർ ബജറ്റിൽ നികുതികൾ വർദ്ധിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ചാൻസലർ rachel reeves. ഇതിനു പുറമെ ചെലവുകൾ ചുരുക്കുകയും ബെനഫിറ്റുകൾ നൽകുന്നത് കടുത്ത നിയന്ത്രണത്തിൽ വരുത്തുകയും ചെയ്യും. സമ്പദ് വ്യവസ്ഥ വളർച്ച നേടുന്നുണ്ടെങ്കിലും ഇത് പൊതുഖജനാവിന് കാര്യമായി ഗുണം ചെയ്തില്ല എന്നാണ് ട്രഷറി പറയുന്ന ന്യായം. ബ്രിട്ടന്റെ സാമ്പത്തിക രംഗം മോശമാണെന്ന് പലതവണ ലേബർ ഗവൺമെന്റും ചാൻസലറും ആവർത്തിച്ചുവെങ്കിലും G7 രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള രാജ്യം ബ്രിട്ടനാണെന്ന് കണക്കുകൾ പുറത്തു വന്നത് ഈ വാദങ്ങൾ ഖണ്ഡിച്ചിരുന്നു. 2024-ലെ ആദ്യ പകുതിയിൽ പ്രതീക്ഷിച്ചതിലും ഉയർന്ന വളർച്ച നേടിയാലും ഖജനാവിലെ പോരായ്മ പരിഹരിക്കാൻ മതിയാകില്ല എന്നാണ് റീവ്സിന്റെ വാദം. കടമെടുപ്പ് ചിലവുകൾ ചുരുക്കാൻ ആശുപത്രികൾ നിർമ്മിക്കുന്നത് ഉൾപ്പെടെ ടോറി ഗവൺമെന്റിന്റെ പല പദ്ധതികളും ചാൻസലർ നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഒക്ടോബർ 30-ന് അവതരിപ്പിക്കുന്ന 2010-ന് ശേഷമുള്ള ലേബറിന്റെ ആദ്യ ബജറ്റിൽ കാര്യങ്ങൾ കൂടുതൽ കടുപ്പിക്കുമെന്ന് തന്നെയാണ് ട്രഷറി വ്യക്തമാക്കുന്നത്. ലേബർ ഗവൺമെന്റ് അധികാരത്തിലെത്തുമ്പോൾ നികുതികൾ കൂട്ടി ജനങ്ങൾക്ക് അധിക ഭാരം സമ്മാനിക്കുമെന്ന് എതിരാളികളായ ടോറികൾ തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ പ്രചാരണം നടത്തിയിരുന്നു. News desk, Magnavision.